ഹായ്, ഇന്ന് പാര മീനാണ് കിട്ടിയേക്കുന്നത്. അത് മുളകിട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഈ മീൻ ഇന്ന് വെച്ചാൽ നാളെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് മുളകിട്ട മീൻ. ഫ്രിഡ്ജിൽ വെക്കേണ്ടതൊന്നും ഒരാവശ്യമില്ല. ഇതിൻ്റെ കളറ് കണ്ടില്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിന് 3 പാരയായിരുന്നേ കിട്ടിയേക്കുന്നത്. ആ 3 പാരയും ഞാൻ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി, ഉപ്പിട്ടൊക്കെ കഴുകി തൊലിയൊക്കെ ഉരിച്ച് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണമാക്കി എടുത്ത് ഞാനൊരു 3-4 കൊച്ചുള്ളി, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതിന് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കാണും കേട്ടോ. ഇതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളിയും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞില്ലേ, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് സിമ്മിലിട്ടിട്ട് ചീനിച്ചട്ടിയിലാണെങ്കിൽ എന്തുവാ തീ കൂട്ടി വെച്ചിട്ടും ചെയ്യാം. ചട്ടിയിലാണെങ്കിൽ സിമ്മിലിട്ട് ഇത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ആദ്യമായിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ ചീനിച്ചട്ടി ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ചട്ടിയിലൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊടി കരിയാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം ചീനിച്ചട്ടിയിൽ നമുക്ക് ഇച്ചിരി കൂടെ ഇതം കിട്ടും. അപ്പം ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല വാടി വന്നു കഴിയുമ്പോൾ ഇത് പിരിയൻ മുളകിൻ്റെ പൊടി, അപ്പോൾ എരിവ് കുറവാണ്. ഇതൊരു 4 സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എരിവ് കൂടുതലുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചേ ഇടാവൂ, 2 സ്പൂണൊക്കെ ഇടാവൂ. എന്നിട്ട് ഇതിൻ്റെ കൂടെ 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് സിമ്മിൽ വെച്ച് തന്നെ ഈ പൊടിയെല്ലാം നല്ലപോലെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്ന വരെ നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. പിന്നെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെറിയ ഗ്ലാസ്സിന് ഒരു 2 ഗ്ലാസ് വെള്ളം എന്ന് വെച്ചാൽ 2 കപ്പ് വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. മീൻ കഷ്ണം അനുസരിച്ചാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മീൻ കട്ട് ചെയ്ത് വെച്ചില്ലേ, ആ സമയത്ത് തന്നെ ഞാൻ 2 ചെറിയ കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നേ. കുടംപുളി ഇട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഈ മീൻ കറി ഇന്ന് വെച്ചിട്ട് അടുത്ത ദിവസം എടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒന്നും ഒരാവശ്യമില്ലേ. അപ്പോൾ ഞാൻ 2 ചെറിയ ഗ്ലാസ്സിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ കുടംപുളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ല വെട്ടി തിളയ്ക്കണേ. നല്ല വെട്ടി തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ കഷ്ണം കുടംപുളിയാണേ, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല വെട്ടി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്ത് നമുക്ക് സിമ്മി വെച്ച് തന്നെ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം നല്ല മീൻ കഷ്ണം നല്ല വെന്ത് കഴിയുമ്പം നമുക്ക് തുറന്ന് നോക്കി ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ, തവ വെച്ച് ഇളക്കാതെ. എന്നിട്ട് മീൻ കഷ്ണമെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് വെച്ചിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് കൂടെ വേവിച്ചാൽ മതി. ഒരുപാടിട്ടങ്ങ് വേവിക്കേണ്ട കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതിൻ്റെ കളറൊക്കെ നല്ല മാറി വരുവേ, നല്ല ഡാർക്ക് റെഡ് കളറാവും. എന്നിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തുറക്കുമ്പം വേണമെങ്കിൽ അപ്പം നോക്കിയിട്ട് അപ്പം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് അവസാനം ഇത് വാങ്ങി വെക്കാൻ നേരം ഒരു ശകലം ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മീൻകറി റെഡിയാണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ അവസാനത്തെ ലുക്ക് കണ്ടോ? അപ്പോൾ അതിൻ്റെ മീൻകറിയുടെ വെള്ളമൊക്കെ നല്ല വറ്റി ആ മീനിൽ നല്ല അരപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.